ഇന്നലെ രാത്രി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു വലിയ അപ്ഡേറ്റ് ഉണ്ടായിരിക്കുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. വലിയ അപ്ഡേറ്റ് ആണോ മാങ്ങയാണോ തേങ്ങയാണോ ഉണ്ടായെന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വലിയ ഹൈപ്പൊക്കെ കൊടുത്ത് ഞെട്ടിച്ച സൈനിങ് അമേ റൻവാഡയുടെ ആയിരുന്നു. ഇപ്പോൾ റൻവാഡയുടെ സൈനിങ്ങിനെ കുറിച്ച് ഞാനപ്പോൾ ഒരു വീഡിയോ ചെയ്തായിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റിന് കിട്ടേണ്ട തെറിയും കൂടി എനിക്ക് കിട്ടുമായിരുന്നു എന്നുള്ളത് വേറെ സത്യം. ഏതായാലും അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റിലാണ് അമേ റൻവാഡെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. അമേ മുംബൈ സിറ്റി എഫ് സിയുടെ താരമായിരുന്നെങ്കിൽ പോലും ലോൺ അടിസ്ഥാനത്തിൽ ഒഡീഷയിലേക്ക് പോയി. അത്യാവശ്യം വളരെ നല്ല പെർഫോമൻസ് തന്നെയാണ് അമേ റൻവാഡെ കാഴ്ചവെച്ചിട്ടുള്ളത് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷയൊക്കെ നൽകുന്ന ഘടകമാണ്. എന്തായാലും റൺവാഡയുടെ സൈനിങ് ഒരു നല്ലത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെയൊക്കെ വളരെ മികച്ച പ്രകടനം അമേ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ എത്ര നല്ല താരങ്ങളായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പം പ്രത്യേകിച്ചും ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ പ്രകടനത്തിന്റെ ഗ്രാഫ് അത്ര ഉയരുന്നതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അഞ്ച് വർഷത്തിന് ശേഷം യെല്ലോമാനെ പൊക്കിയെടുത്ത് സിക്സ് ബൈ സിക്സിനെ പുതിയ സ്പോൺസേഴ്സായിട്ട് അനൗൺസ് ചെയ്ത് പഴയ ബന്ധങ്ങളൊക്കെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു പ്രഖ്യാപനമായിട്ട് പോലും എനിക്ക് വലിയ മാസ് ഓറയൊന്നും അതിനകത്ത് ഫീൽ ചെയ്തില്ല എന്നുള്ളത് സത്യമാണ്.